ഫിദുക്കുട്ട, അപ്പോ അച്ഛൻ്റെ ബാല്യത്തിലെ ആദ്യത്തെ കഥ കേൾക്കാം. ആദ്യത്തെ കഥയുടെ പേരാണ് അച്ഛൻ ഒരു പട്ടിയെ ഇണക്കുന്നു. കുട്ടിക്കാലത്ത് ഒരിക്കൽ അച്ഛൻ ഒരു സർക്കസ് കാണാൻ പോയി. അദ്ദേഹത്തിനത് വളരെ ഇഷ്ടപ്പെട്ടു. മൃഗങ്ങളെ ഇണക്കി അവയെക്കൊണ്ട് വിദ്യകൾ കാണിക്കുന്ന ആളെയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമായത്. എത്ര ഭംഗിയുള്ള വേഷമാണ് അയാളുടേത്! സിംഹങ്ങളും കടുവകളും എന്തൊരനുസരണയാണ് അയാളോട് കാട്ടുന്നത്. അയാളുടെ കൈവശം ഒരു ചാട്ടയും തോക്കും ഉണ്ടായിരുന്നെങ്കിലും അയാൾ അവ ഒരിക്കലും ഉപയോഗിച്ചിരുന്നില്ല. മൃഗങ്ങൾക്ക് എൻ്റെ കണ്ണുകളെ ഭയമാണ്, അയാൾ സർക്കസ് വേദിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. എൻ്റെ ആയുധം എൻ്റെ കണ്ണുകളാണ്. മനുഷ്യൻ കണ്ണിലേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നാൽ ഏതു വന്യമൃഗവും കീഴടങ്ങും. അപ്പറഞ്ഞത് സത്യമായിരുന്നു. അയാൾ നോക്കിയ ഉടൻ തന്നെ സിംഹം ഒരു സ്റ്റൂളിലിരുന്നു. ഒരു വീപ്പയുടെ മുകളിലേക്ക് ചാടിക്കയറി. എന്തിനധികം, അത് ചത്തതുപോലെ കിടക്കുകയും ചെയ്തു. ആ മനുഷ്യന്റെ കണ്ണുകളെ നേരിടാൻ ശക്തിയില്ലാത്തത് കൊണ്ടാണ് സിംഹം അങ്ങനെയൊക്കെ ചെയ്തത്. വാദ്യമേളക്കാർ കുഴലൂതി. സദസ്യർ കൈയടിച്ച് മൃഗപരിശീലകനെ അഭിനന്ദിച്ചു. അയാൾ കൈകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തലകുനിച്ച് സദസ്യരെ വണങ്ങി. കൊച്ചുകുട്ടിയായിരുന്ന എൻ്റെ അച്ഛൻ തീരുമാനിച്ചു, താനും ഒരു മൃഗപരിശീലകനാവും. വന്യമൃഗങ്ങളിൽ നിന്ന് വേണ്ട, വീടുകളിൽ വളർത്തുന്ന ഏതെങ്കിലും ഒരു മൃഗങ്ങളിൽ നിന്നാകാം തുടക്കം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അന്നച്ഛൻ തീരെ ചെറിയൊരു ബാലനായിരുന്നു എന്ന് ഓർക്കണം. സിംഹങ്ങളും കടുവകളും തുടക്കക്കാർക്കുള്ളതല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഒരു ചെറിയ പട്ടിയെ ആദ്യമായി ഇണക്കിയെടുക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. വലിയ പട്ടിയാകാൻ പാടില്ല, കാരണം അത് ഏതാണ്ടൊരു ചെറിയ സിംഹത്തെ പോലെയാണ്. ഒരു കൊച്ചു പട്ടിയെ കണ്ടുപിടിക്കണം. അധികം താമസിയാതെ തേടിയത് കണ്ടെത്തി. പാവ്ലോവോ പൊസാദ് എന്ന ആ ചെറു പട്ടണത്തിൽ ഒരു കൊച്ചു പാർക്കുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു വലിയ പാർക്കുണ്ട്. പക്ഷേ ഇത് വളരെ കാലം മുമ്പ് നടന്ന സംഭവമാണ്. മുത്തശ്ശി അച്ഛനെ എന്നും പാർക്കിൽ കളിക്കാൻ കൊണ്ടുപോവുക പതിവായിരുന്നു. ഒരു ദിവസം മുത്തശ്ശി അച്ഛനെ കളിക്കാൻ വിട്ടിട്ട് അടുത്തുള്ള ബെഞ്ചിലിരുന്ന് വായനയിൽ മുഴുകി. മറ്റൊരു ബെഞ്ചിൽ ഒരു വെളുത്ത പട്ടിയുമായി ഒരു സ്ത്രീ വന്നിരുന്നു.
അവരും എന്തോ വായന തുടങ്ങി. വലിയ കറുത്ത കണ്ണുകളുള്ള ഒരു ചെറിയ പട്ടിക്കുട്ടിയായിരുന്നു അവരുടേത്. ആ പട്ടിക്കുട്ടി തൻ്റെ വലിയ കറുത്ത കണ്ണുകൾ ഉയർത്തി അച്ഛനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്നെ ഒന്ന് മെരുക്കിയെടുക്കൂ കുട്ടി, ഞാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു. മനുഷ്യർ എൻ്റെ നേർക്ക് നോക്കിയാൽ ഞാൻ അപ്പോൾ തന്നെ കീഴടങ്ങും. ആ പട്ടിക്കുട്ടി തന്നോട് അങ്ങനെ അപേക്ഷിക്കുകയാണെന്ന് അച്ഛന് തോന്നി. അച്ഛൻ പട്ടിയെ ഇണക്കാനായി മുമ്പോട്ട് നടന്നു. മുത്തശ്ശി പുസ്തകം വായിക്കുകയായിരുന്നു. പട്ടിയുടെ ഉടമസ്ഥയും പുസ്തകം വായിക്കുകയായിരുന്നു. അവിടെ നടന്നതൊന്നും അവരിരുവരും കണ്ടില്ല. പട്ടിക്കുട്ടി അച്ഛനെ വല്ലാതെ തുറിച്ചു നോക്കിക്കൊണ്ട് ബെഞ്ചിനടിയിൽ കിടന്നു. അച്ഛൻ പട്ടിയുടെ അടുത്തേക്ക് അടിവെച്ചടിവെച്ച് അടുത്തുകൊണ്ടിരുന്നു. ഇതിനെന്റെ നോട്ടം താങ്ങാൻ കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ സിംഹത്തിൽ നിന്നും തുടങ്ങുകയായിരുന്നു വേണ്ടത്. ഈ പട്ടി മനസ്സ് മാറ്റിയെന്ന് തോന്നുന്നു. ഇത് ഇണങ്ങുന്ന മട്ടൊന്നുമില്ല. നല്ല ചൂടുള്ള ദിവസമായിരുന്നു അത്. അച്ഛൻ വെറും നിക്കറാണ് ഇട്ടിരുന്നത്, ഷർട്ടില്ലായിരുന്നു. അച്ഛൻ പട്ടിയോട് അടുത്തുകൊണ്ടിരുന്നു. എന്നിട്ടും അതിന് യാതൊരു കുലുക്കവുമില്ല. അച്ഛൻ തൊട്ടടുത്തെത്തിയപ്പോൾ അത് ചാടി ഒരു കടി കൊടുത്തു. അതും അച്ഛന്റെ വയറ്റത്തു തന്നെ. പിന്നീട് അവിടെയുണ്ടായ ഒരു ബഹളം. അച്ഛൻ നിലവിളിച്ചു, മുത്തശ്ശി നിലവിളിച്ചു, പട്ടിയുടെ ഉടമസ്ഥ നിലവിളിച്ചു. പട്ടി വാ കൂട്ടാതെ കുരച്ചു. അച്ഛൻ വിളിച്ചു കൂവി, അയ്യോ എന്നെ പട്ടി കടിച്ചു. മുത്തശ്ശി വിളിച്ചു കൂവി, എന്റെ കുട്ടിയെ പട്ടി കടിച്ചു. പട്ടിയുടെ ഉടമസ്ഥ വിളിച്ചു കൂവി, എന്റെ പട്ടിയെ കുട്ടി ഉപദ്രവിച്ചു, എന്റെ പട്ടി ആരെയും കടിച്ചിട്ടില്ല. പട്ടി വിളിച്ചു കൂവി എന്തായിരുന്നു എന്ന് ആർക്കറിയാം. ആളുകൾ ഓടിക്കൂടി. എല്ലാവരും വിളിച്ചു പറഞ്ഞു, ഭയങ്കരം തന്നെ. പാർക്ക് സൂക്ഷിപ്പുകാരൻ സ്ഥലത്തെത്തി. കുട്ടി, നീ ആ പട്ടിയെ ഉപദ്രവിച്ചോ? അയാൾ ചോദിച്ചു. ഇല്ല, ഞാൻ അതിനെ ഇണക്കാൻ നോക്കിയതാണ്. എല്ലാവരും ചിരിച്ചു. എങ്ങനെ? ഞാൻ അതിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അടുത്തു ചെന്നു, അച്ഛൻ പറഞ്ഞു. അതിന് മനുഷ്യന്റെ നോട്ടം താങ്ങാൻ കഴിയുകയില്ലെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എല്ലാവരും വീണ്ടും ചിരിച്ചു. കണ്ടോ, ഇവനാണ് കുറ്റക്കാരൻ, സ്ത്രീ പറഞ്ഞു. എന്റെ പട്ടിയെ ഇണക്കാൻ ആരും അവനോട് പറഞ്ഞിട്ടില്ല. മുത്തശ്ശിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവർ തുടർന്നു, കുട്ടിയെ നോക്കാത്തതിന് നിങ്ങളെ ശിക്ഷിക്കേണ്ടതാണ്. മുത്തശ്ശി അമ്പരന്നുപോയി. അവർക്ക് നാവുയർത്താൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് പാർക്ക് സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, അതാ ആ നോട്ടീസ് കണ്ടോ? പട്ടികളെ അകത്ത് കൊണ്ടുവരാൻ പാടില്ല എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും ഈ കുട്ടിയുടെ അമ്മയ്ക്ക് പിഴയിടുമായിരുന്നു. ഇപ്പോൾ നിങ്ങളാണ് പിഴ അടയ്ക്കേണ്ടത്. നിങ്ങൾ ഉടനെ പുറത്തു പോകണം.
ഈ കുട്ടി കളിക്കുകയായിരുന്നു. നിങ്ങളുടെ പട്ടി കടിക്കും. ഇവിടെ കളിക്കാം, പക്ഷെ കടിക്കാൻ പാടില്ല. കുട്ടികളും കുറച്ചൊക്കെ സൂക്ഷിക്കണം. കുട്ടി എന്തിനാണ് വരുന്നതെന്ന് ആ പട്ടി എങ്ങനെ അറിയും? അത് വിചാരിച്ചു നീ അതിനെ കടിക്കാൻ ചെന്നതാണെന്ന്. അതാണ് പറ്റിയ കുഴപ്പം. മനസ്സിലായോ? മനസ്സിലായി, അച്ഛൻ പറഞ്ഞു. മൃഗപരിശീലകൻ ആകണമെന്നുള്ള മോഹം അവിടെ അവസാനിച്ചു. കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ലെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി അദ്ദേഹത്തിന് കുത്തിവെപ്പും കൂടി നടത്തിയപ്പോഴേക്കും ആ തൊഴിൽ ഗുണമില്ലാത്ത ഒന്നാണെന്ന് അച്ഛന് മനസ്സിലായി. മൃഗങ്ങൾക്ക് താങ്ങാനാവില്ല എന്ന് പറയുന്ന മനുഷ്യന്റെ തുറിച്ചുനോട്ടത്തെപ്പറ്റി അച്ഛൻ ഇപ്പോൾ സ്വന്തമായ ചില അഭിപ്രായങ്ങളുണ്ടായി. ഒരു വലിയ പട്ടിയുടെ ഇമകൾ പറിച്ചു കളയാൻ ശ്രമിക്കുന്ന ഒരു ബാലനെ പിന്നീട് കണ്ടുമുട്ടിയപ്പോഴാണ് അച്ഛൻ അവന്റെ വികാരം മനസ്സിലാക്കാൻ പ്രയാസമുണ്ടായിരുന്നു. ആ കുട്ടിക്ക് രണ്ട് കവിളിലുമാണ് കടി കിട്ടിയത്, വയറ്റത്തല്ല. എങ്കിലും അവനും വയറ്റത്തു തന്നെ കുത്തിവെക്കേണ്ടി വന്നു.